ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നൊരു നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ വേണം. അപ്പോൾ ഒരു ഗ്ലാസ്സിലോട്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അപ്പോൾ മൂന്ന് പേർക്കുള്ളത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ മൂന്ന് ഗ്ലാസ്സിലും പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നമ്മുടെ നറുനീണ്ടി സർബത്ത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം, കുറച്ച് വേണ്ടവർക്ക് അതിനനുസരിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഒഴിക്കാം. അതിനുശേഷം നമ്മൾ സോഡ, നല്ല തണുത്ത സോഡയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് ചെറുതാണ് കേട്ടോ, അത് ആരിക്കുട്ടനുള്ള ആരിക്കുട്ടനുള്ളതാണ് കേട്ടോ. ബാക്കി രണ്ടും മൂത്ത മോനും എനിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്ലാസ്സിലും നിറയെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ നറുനീണ്ടി സർബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കുടിക്കാറുണ്ട് ഇത്. അപ്പോൾ എന്നിട്ട് അവസാനം നമ്മൾ ഒരു ടീസ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അത് അതെല്ലാം ജോയിനായിട്ട് നല്ലൊരു ടേസ്റ്റിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇത്രയും സിമ്പിളാണ് കേട്ടോ നമുക്ക് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആരുട്ടനെ നമ്മൾ കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ അടിപൊളി സൂപ്പറാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye.